Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിന്റെ ലാർജ് സൈസിലെ പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് പ്രീമിയം ക്വാളിറ്റിയിലുള്ളതാണ് എല്ലാം വന്നിരിക്കുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ്, ഓണം കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബീട്രൂട്ടിന്റെ കളറാണ്. അതും ബ്ലാക്കും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു നോക്കിയ മാംഗോ പോലത്തെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളറിലും ആ റെഡ് കളറിലും നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ്. നല്ല മോഡലായിട്ടുള്ള നല്ല നൈറ്റിയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി ആണ്. ഇതിന്റെ രണ്ട് കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്ത കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഗ്രീനും ബ്ലാക്കും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളർ ഇങ്ങനെ വരും. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് ഒരു ബ്രൗൺ പോലത്തെ ഒരു കളർ, കോഫിയുടെ കളറാണ്. ഇങ്ങനെ വരും. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. കോഫി കളറും ഗ്രീൻ കളറും ഇങ്ങനെ മൂന്ന് കളറാണ് ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. അടുത്ത വന്നിരിക്കുന്ന മോഡൽ ഇങ്ങനെയാണ്. ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെ യു നെക്കാണ്. പക്ഷേ ഒരു സ്ക്വയർ നെക്കിലാണ് അതിന്റെ എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്, ഒരു ബ്ലാക്ക് പീസൊക്കെ വെച്ചിട്ട്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ്. ഗ്രീനും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷൻ. ഇതിൽ വൈറ്റും ഉണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ബ്ലാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ആണ്. രണ്ട് കളറും കൂടി ഉണ്ട്, കാണിച്ചു തരാം. അതിന്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അടുത്തൊരു ബ്രൗൺ പോലത്തെ ഒരു കളറ്, പിന്നെ ഒരു കളർ വന്നിരിക്കുന്നത് ബീറ്റ്റൂട്ട് കളർ. ഇതിങ്ങനെ ഇനി രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെ വരും. ഗ്രീനും മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. ഇങ്ങനെ മൂന്ന് കളർ. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ്. അതിനകത്ത് നല്ലൊരു വൈറ്റിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി ആണ്. നേവി ബ്ലൂ. ഇതിന് രണ്ട് കളറും കൂടെ അവൈലബിൾ ആണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഒലിവ് ഗ്രീൻ ആണ്. പിന്നെ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ റെഡ്. ഇങ്ങനെ മൂന്ന് കളർ അവൈലബിൾ ആണ്. അടുത്ത മോഡൽ വന്ന് ഇങ്ങനെയാണ്. ലൈൻ ലൈനുള്ളൊരു മോഡൽ. അത് ബ്ലാക്കും ആഷും കൂടെയുള്ള ലൈനാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല മോഡൽസാണ് എല്ലാം വന്നിരിക്കുന്നത്. അതിന്റെ രണ്ട് കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഒന്ന് നല്ലൊരു മെറൂൺ റെഡ്, ഒന്ന് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ, നേവി ബ്ലൂ. ഇങ്ങനെ മൂന്ന് മൂന്ന് കളർ അവൈലബിൾ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. അടുത്തൊരു പാറ്റേൺ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിന്റെ നെക്കൊക്കെ നല്ല സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വി നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ഫൈവ് ആണ്. ഗ്രീനിൽ ചെറിയ ചെറിയ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ലൊരു ബേജ് കളറാണ്. അതിനകത്ത് ഒരു മെറൂൺ കളറിൽ അതിന്റെ നെക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ഫൈവ്. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. അതിന്റെ നെക്ക് നല്ല സ്പെഷ്യൽ ആയിട്ടുള്ളൊരു നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ കളറും ഒരു വളരെ റെയർ ആയിട്ടുള്ളൊരു കളറാണ്. ഒരു പർപ്പിള് പർപ്പിളും ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളർ.
ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ബ്രിക്ക് റെഡിൻ്റെ കളറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് എയ്റ്റി. സിമ്പിളായിട്ടുള്ള മോഡലാണ്, പൈപ്പിംഗ് ഉള്ളു മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഒരു കളറും കൂടിയുണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് മെറൂൺ റെഡ് ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷൻ. റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് എയ്റ്റി. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു വൈൻ, ഡാർക്ക് വൈനാണ് കളർ വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്, നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇവിടെ ലേസൊക്കെ വെച്ച മോഡൽ. അതിൻ്റെ കളർ ചേഞ്ച് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ, റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലാക്ക്, റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി തന്നെ. പിന്നെ അടുത്ത വേറൊരു ബ്ലാക്കാണ്, ഒരു ഡിസൈൻ മാത്രം വ്യത്യാസമുണ്ട്. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. കളറും ബ്ലൂ ആണ്. അതിൻ്റെ എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ് സീറോ. അതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് പീച്ച് കളറാണ്, peach shade, peach shade with embroidery. Six six zero ആണ് റേറ്റ്. അടുത്ത വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റിയുടെ തന്നെയാണ്. ചെറിയ ചെറിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഒരു കോഫി കളറാണ് വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അതിൻ്റെ ഒരു ഗ്രീൻ കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. നിറച്ച് എംബ്രോയ്ഡറി ഇവിടെ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. അടുത്തൊരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്, ബ്ലൂവും ബ്ലാക്കും കൂടെ. സിക്സ് സെവൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്, ആഷാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് നല്ല മെറൂൺ റെഡിലാണ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. സിക്സ് സെവൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഇതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആണ്. ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി വർക്കൊക്കെ ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ഫൈവ്. അടുത്ത മെറ്റീരിയൽ വന്നിരിക്കുന്നത് ആൽഫൈൻ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. സിക്സ് നയൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് നിറച്ച് ലേസും എംബ്രോയ്ഡറി ഒക്കെ ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. Six ninety rate. Colour വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക്. അതിൻ്റെ തന്നെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. അടുത്ത വന്നിരിക്കുന്നത് ആൽഫൈനിൽ തന്നെയാണ്. സിക്സ് നയൻറ്റി തന്നെ റേറ്റ്. അതിൻ്റെ നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മെറ്റീരിയലുമാണ്. കളർ വന്നിരിക്കുന്നത് പീകോക്ക് ബ്ലൂ. അടുത്ത അതിൻ്റെ കളർ വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോയാണ്. സിക്സ് നയൻറ്റി തന്നെ റേറ്റ്, ആൽഫൈൻ മെറ്റീരിയൽ.
അടുത്ത് വന്നിരിക്കുന്നത് സിക്സ് ഫോർ സീറോ ആണ് റേറ്റ്. പ്ലെയിൻ കളറിൽ എംബ്രോയ്ഡറി ആയിട്ട്. കളർ വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോ, മസ്റ്റർഡ് യെല്ലോയും നല്ല പർപ്പിൾ എംബ്രോയ്ഡറി. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്, കാണിച്ചു തരാം. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് പർപ്പിൾ വൈൻ കളർ. അടുത്തത് dark blue, dark blue orange. അടുത്തത് പീകോക്ക് ബ്ലൂ. അടുത്ത് വന്നിരിക്കുന്നത് ബോട്ടിൽ ഗ്രീൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കോഫി കളർ. ഇത്രയും കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. അത് ഇങ്ങനെ ഒരു പീസ് വെച്ച് അതിനകത്ത് എംബ്രോയ്ഡറി ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ബേജ് കളർ. ഇത് ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഡിസൈൻ ഇവിടെ നല്ലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ റെഡും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ട് കളറാണ്. നല്ല ഡിസൈനൊക്കെ ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഡാർക്ക് ബ്ലൂവിൽ സിക്സ് സെവൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്തൊരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. ഇങ്ങനൊരു പീസൊക്കെ വെച്ച് നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്തത് ഒരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് നല്ല സ്പെഷ്യൽ നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്, വി നെക്ക്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് six eighty five. Full view ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. അതിന് ഇവിടെ ഒരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിന് ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലാക്ക് തന്നെയാണ്. നല്ല എംബ്രോയ്ഡറി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഒലിവ് ഗ്രീനിലാണ്. അതിൻ്റെ ഡിസൈൻ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് എങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു ബ്ലൂ ആണ്, പീകോക്ക് ബ്ലൂ ലൈറ്റായിട്ട് നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതൊരു വൈറ്റും ആഷും കൂടിയുള്ള കോമ്പിനേഷൻ. സിക്സ് ഫോർട്ടി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല സ്കാലപ്പ് നെക്കൊക്കെ വെച്ചതാണ്. അടുത്ത ഡാർക്ക് ബ്ലൂവിലാണ്. സിക്സ് സെവൻറ്റി ഫൈവ് റേറ്റ് ഇങ്ങനെ വരും. രണ്ട് ലേസൊക്കെ വെച്ചിട്ടുണ്ട്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇനി നമുക്ക് കുറച്ച് റയോണിന്റെ കാണാം. ലാർജ് സൈസിൽ തന്നെ. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല പർപ്പിൾ കളറാണ് വന്നിരിക്കുന്നത്. അതിന്റെ നെക്ക് സ്ക്വയർ നെക്കാണ്. അതിനകത്ത് നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്. ഫുൾ അതിന്റെ ബോഡിയിൽ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. കളർ വന്നിരിക്കുന്നത് പർപ്പിൾ കളറാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ഫൈവ്. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. കളർ വന്നിരിക്കുന്നത് മെറൂൺ റെഡ് ആണ്. ഇതിന്റെ rate six thirty five. Closer view ഇങ്ങനെ വരും. ഇതിന്റെ ഈ എംബ്രോയ്ഡറി ഡിസൈൻ സ്ലീവിന്റെ എൻഡിലും ഉണ്ട്, താഴെഭാഗത്തും എംബ്രോയ്ഡറി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും.
ഇത് റയോൺ ആണ് മെറ്റീരിയൽ. അതിൻ്റെ കളർ ചേഞ്ചസ് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്ന ഒരു നേവി ബ്ലൂ ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ വന്നിരിക്കുന്നത്. സിക്സ് തേർട്ടി ഫൈവ് തന്നെ. അടുത്ത് വന്നിരിക്കുന്നത് വൈൻ റെഡ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ഫൈവ്. അടുത്ത റയോണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് റയോൺ ആണ്. കളർ വന്നിരിക്കുന്നത് യെല്ലോയും ഗ്രീനും കൂടെ മിക്സായ കളറ്. അതിനിവിടെ ഒരു ഹക്കോബയുടെ പീസൊക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു പിങ്ക് ആണ് വന്നിരിക്കുന്നത്. പിങ്കിൽ ഇങ്ങനെ ഡിസൈൻ വന്നിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ളൊരു മോഡലാണ്. റയോൺ തന്നെയാണ്. രണ്ട് ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പൈപ്പിംഗും ഉണ്ട്. സിക്സ് ടെൻ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അതിൻ്റെ രണ്ട് കളറും കൂടെ അവൈലബിൾ ആണ്. ഒരു ബ്ലൂ ആണ് ഒന്ന് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബേജ് പോലത്തെ ഒരു കളർ. ഇങ്ങനത്തെ മൂന്ന് കളർ അവൈലബിൾ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ടെൻ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ആലിയക്കെട്ട് മോഡലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി ആണ്. കളർ വന്നിരിക്കുന്നത് ഒരു ലാവൻഡർ പോലത്തെ ഒരു പിങ്കും ലാവൻഡറും മിക്സ് ആയിട്ടുള്ളൊരു കളറ്. മാംഗോ ഡിസൈൻസ് ഒക്കെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ വേറെ ഡിസൈനും താഴെ വേറെ ഡിസൈനുമാണ് വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പീകോക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഡബിൾ ഷെയ്ഡാണ്. ഫുൾ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു നെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. നെറ്റല്ല, ഒരു നെറ്റ് പോലത്തെ ഒരു ക്ലോത്താണ്. സിക്സ് ഫിഫ്റ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇത് റയോൺ തന്നെയാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. മാംഗോ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഇല്ല. നല്ലൊരു നെക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇത് സോഫ്റ്റ് റയോൺ തന്നെയാണ്. ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി. അടുത്ത് വന്നിരിക്കുന്നത് സ്മോക്കിംഗ് പാറ്റേൺ ഉള്ളതാണ് വന്നിരിക്കുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ ബാക്കിലും ഫ്രണ്ടിലും സ്മോക്കിംഗ് പാറ്റേൺ ഉണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ലാവൻഡർ കളറാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ നയൻ നയൻ. ഇത് റയോൺ തന്നെയാണ് മെറ്റീരിയൽ. അങ്ങനെ ലാർജ് സൈസിലെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.